Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു 36 ചെസ്റ്റ് അളവുള്ള ഒരു ഫ്രോക്കാണ് തയ്ക്കുന്നത്. ഒരു സ്ലീവ്ലെസ്, ഒരു സാധാ ഒരു ഫ്രോക്ക്, പ്രിൻസസ് കട്ടാണ് നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും വേറെ വേറെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് അതിനെടുത്തിരിക്കുന്ന മെറ്റീരിയൽ. വലിയ പ്രിൻ്റാണ്. നമ്മളിത് 2 മീറ്റർ ക്ലോത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ 2 മീറ്റർ ക്ലോത്ത് ഉപയോഗിച്ച് നമുക്ക് മാക്സിമം ഇത് എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ലൈനിങ് തുണി ഇതും 2 മീറ്റർ ക്ലോത്താണ്. ഇത് ഇതിൻ്റെ കരഭാഗം അല്ലെങ്കിൽ തേരാണ്. ഇത് നമ്മളിങ്ങനെ മടക്കിയിട്ടിരിക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ ഇവിടെ നിന്ന് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവുക. ഇങ്ങനെ ബോഡി നമുക്ക് നീളം 18 കിട്ടത്തക്ക രീതിയിൽ എടുക്കാം. 18, 17 മതി. നമ്മൾ 18 നീളം എടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ആ 18 നീളം ഇറക്കം ഒന്ന് ഞാൻ മാർക്ക് ചെയ്യാം, 18. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ മെഷർമെൻറ്റ് ശ്രദ്ധിച്ചോണം. നമുക്ക് ചെസ്റ്റ് അളവ് 34ഉം ബസ്റ്റ് അളവ് 36ഉമാണ്. 36 ആണ്. അപ്പം ഞാനിതിനൊരു ബോട്ട് നെക്കാണ് എടുക്കുന്നത്. എന്നോട് ആരോ ബോട്ട് നെക്ക് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ പ്രത്യേകം നോക്കുക. അപ്പം അതിൻ്റെ നെക്ക് വെടുത്തെടുക്കുന്ന 4.5ആണ്. ബോട്ട് നെക്കാന്ന് ഓർത്തോണേ. 4.5 നമ്മളെടുക്കുന്ന നെക്കിൻ്റെ വിഡ്ത്ത്. ഇറക്കവും നമ്മളൊരു 4.5 എടുക്കുന്നു. അത് 4ഓ 4.5യോ എടുക്കാം കേട്ടോ, 4ഓ 4.5യോ. നമ്മൾ ഇതിങ്ങനെ മാർക്ക് ചെയ്യുന്നു 4.5-ൽ. നമുക്കെന്നിട്ട് ഇത് ഇങ്ങനെ ഷേപ്പിന് വരച്ചെടുക്കാം. അതിപ്പം ഞാൻ വരയ്ക്കുന്നില്ല. അപ്പം നമുക്ക് വേണ്ട ഷോൾഡർ എന്ന് പറയുന്നത് 15, 15, 15, 15-ൻ്റെ ഹാഫ് 7.5. ശരിക്കും നമ്മൾ ഒരു ചുരിദാറോ അല്ലെങ്കിൽ സാധാരണ ഒരു ഫ്രോക്കോ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ 7.5 ഇഞ്ച് ഫുള്ള് സ്ലീവിൻ്റെ ഷോൾഡറിൻ്റെ ആവശ്യമില്ല. കാരണം ഈ നെക്ക് വളരെ അകന്നതാണ്. നെക്ക് വിട്ട് അകലുമ്പോൾ നമ്മളുടെ ഷോൾഡർ കുറയ്ക്കണം. പക്ഷേ ഞാനിത് സ്ലീവ്ലെസ് തയ്ക്കുന്നത് കൊണ്ടാണ് ഞാനിത് ഫുൾ ഷോൾഡർ എടുക്കുക. 7.5യും എടുക്കുക. 7.5യും ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി 8 തന്നെ എടുക്കുക. ആവശ്യമില്ല എങ്കിൽ അവിടുന്ന് വെട്ടിക്കളയാവുന്ന രീതിയിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. നിങ്ങൾ അത്രയും എടുക്കണമെന്നില്ല. ഇപ്പോൾ എൻ്റെ ആവശ്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ 8 ഇഞ്ച്, 8 ഇല്ല 7.75 വരെ ഷോൾഡർ എടുത്തിരിക്കുന്നത്.
ഇനിയും ആം ഹോള് നമുക്ക് 7.25 എടുക്കാം. 7.25 7.5 ആം ഹോൾ. ഇതെന്തുകൊണ്ടാണ് 7.5 വന്ന് നിങ്ങൾക്കറിയാമല്ലോ. സാധാരണ 36 ഉള്ള ഒരാൾക്ക് 7.5 വേണ്ടി വരികയില്ല, 7 വരത്തുള്ളൂ. ഇവിടുന്ന് ഷോൾഡർ ഇങ്ങോട്ട് നീങ്ങിയത് കൊണ്ടാണ് ഞാൻ ഈ ഡൗൺ മെഷർമെൻറ്റ് എത്ര എടുത്തത്, 7.5 എടുത്തത്. നമുക്കതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഒന്ന് രണ്ട് അളവുകളൂടെ ഇങ്ങോട്ട് താഴേക്ക് രേഖപ്പെടുത്താനുണ്ട്. അതെന്ന് പറയുന്നത് ബസ്റ്റ് അളവാണ്. ബസ്റ്റ് അളവ് നമ്മൾ രേഖപ്പെടുത്തുന്നത് ഇത് പിള്ളേർ സെറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ബസ്റ്റ് പോയിൻ്റ് നമുക്ക് 9.5 മെഷർ ചെയ്യാം. ബസ്റ്റ് ലൈൻ 9.5 ചെയ്യാം. ഇനി സത്യത്തിൽ നമുക്ക് വേസ്റ്റ് ഇവിടെ വേണ്ട. കാരണം നമ്മുടെ അരക്കെട്ടിൻ്റെ അവിടെ നിന്ന് സ്വല്പം മേളിലോട്ട് കയറി ഒരു 17 ഇഞ്ചിലാണ് നമ്മൾ ഈ ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും യോജിപ്പിക്കുന്നത്. അത് ഞാൻ 18 ഇഞ്ചല്ലേ എടുത്തേക്കുന്നത്. അവിടെ നമുക്ക് അവിടുത്തെ അളവെന്ന് പറയുന്നത് ശരിക്കും ഹിപ്പളവല്ലെന്ന് നിങ്ങൾ ഓർക്കണം. ഹിപ്പുമല്ല വേസ്റ്റുമല്ല. അവിടുത്തെ അളവ് 32 ആണ് നമുക്ക് വേണ്ടത്. 32. അത് നമ്മൾ അടയാളപ്പെടുത്തുന്നത് 18ലോ അല്ലെങ്കിൽ 17ലോ. നമ്മളിപ്പോൾ ഞാൻ 18ആണല്ലോ എടുത്തേക്കുന്നത്. ഈ 18-ൽ അത് അടയാളപ്പെടുത്തുക. ശരിക്കും ഹിപ്പല്ല അടയാളപ്പെടുത്തുന്നത്, നിങ്ങൾ ഓർത്തോണേ. ഇതിനകത്ത് 1 ഇഞ്ച് നമുക്ക് തയ്ച്ചു പോകും. അപ്പോൾ അത് ഈ ഷേപ്പുമല്ല ഹിപ്പുമല്ല, അതിനിടയ്ക്ക് നിൽക്കുന്ന അളവാണെന്നൂടെ ഓർക്കണം. അപ്പം നമുക്ക് 2 ലൈനായി. ഇപ്പോൾ ഇത് മൊത്തത്തിലുള്ള ഇറക്കവും ഈ ലൈനും. ഈ ബസ്റ്റ് ലൈൻ നമുക്കങ്ങ് നീട്ടി വരയ്ക്കാം. ഇനി ബസ്റ്റ് ലൈനിൽ നമുക്ക് വേണ്ട മെഷർമെൻറ്റ് അടയാളപ്പെടുത്താം. 36 ബസ്റ്റ് മെഷർമെൻറ്റ് എന്ന് പറയുന്നത് 36. 36-ൻ്റെ നാലിലൊന്ന് 9 ഇഞ്ച്. ആ 9 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. 9 ഇഞ്ച് എടുത്തു. ഇനി പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ 1 ഇഞ്ച് നഷ്ടപ്പെടും. ആ 1 ഇഞ്ചും കൂടെ നമ്മൾ എക്സ്ട്രാ എടുത്തു. ഇനി നമ്മൾ തയ്യൽ തുമ്പ് 2 ഇഞ്ചും കൂടെ എടുത്തു. അപ്പോൾ 9 1 10 2 12 നമ്മുടെ ടോട്ടൽ വിഡ്ത്ത് എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. നമുക്കിനി ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേകത, അത് നമുക്ക് വേണമെങ്കിൽ വരച്ചതിന് ശേഷം നമുക്കിവിടുത്തെ അടയാളപ്പെടുത്താം. ഇനി ഇത് ചെസ്റ്റ് ലൈനാണ്. ചെസ്റ്റ് ലൈനിൽ നമുക്ക് ഈ ബസ്റ്റ് ലൈൻ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇതിങ്ങോട്ട് കൊണ്ടുവന്ന് കൂട്ടി മുട്ടിച്ചാൽ മതി. നമുക്ക് ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് ഇത് ചേർത്ത് വെക്കാം. അപ്പോൾ ഇത് നമുക്കിതൂടെ നോക്കിയേക്കാം. ഇവിടെ നമുക്ക് വേണ്ടത് 32ആണ്. 32-ൻ്റെ നാലിലൊന്ന് 8. അപ്പോൾ നിങ്ങൾ നോക്കുക, 8. ഇവിടെ ടക്കിന് നമ്മൾ ഈ പ്രിൻസസ് കട്ടിൻ്റെ ടക്കിൻ്റെ 1 ഇഞ്ച് പോകും. ആ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നു, 2 ഇഞ്ച് സീം അലവൻസും. ഇപ്പം നമുക്ക് കിട്ടി. നമുക്കിനി ഈ പോയിൻറ്റുകളെ തമ്മിൽ ഈ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് ചേർക്കാം.
അല്ല ഇത്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഇതേ ഷേപ്പിൽ തന്നെ നമുക്കിത് മുകളിലേക്ക് വരയ്ക്കാം. ഇതിങ്ങനെ ഇത് ഇങ്ങനെയും കൊണ്ട് കൂട്ടി ചേർത്തു. ഇനി നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ ബാക്കി മെഷർമെൻറ്റും ആം ഹോളും നോക്കാം. ആം ഹോൾ നമുക്കതിന് ശേഷം ലാസ്റ്റ് ആം ഹോൾ വരച്ചാൽ മതി, പ്രിൻസസ് കട്ട് ആയതുകൊണ്ടാണേ. അപ്പം പ്രിൻസസ് കട്ടിന് ഞാൻ മുമ്പ് പറഞ്ഞു 36 ഇഞ്ചാണ് നമ്മുടെ അപ്പെക്സ് പോയിൻ്റ് എന്ന് പറയുന്നത്. 9.5 നമ്മളെടുക്കുന്നത്. അപ്പെക്സ് പോയിൻ്റ് 9.5. ആ 9.5 നമ്മൾ ഈ മുമ്പ് ബസ് ലൈൻ വരച്ചത് തന്നെയാണത്. 9.5, ഇത് കറക്റ്റ് 9.5 മതി. ഇപ്പം കുറച്ചുകൂടെ ഹൈറ്റുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇച്ചിരൂടെ വണ്ണം ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് വണ്ണമല്ല, വണ്ണത്തിനെ ഡിപ്പെൻഡ് ചെയ്തില്ല, ഹൈറ്റിനെയും പ്രായത്തിനെയും ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ഈ അപ്പെക്സ് പോയിൻ്റ് എടുക്കുന്നത്. അപ്പം 10 ആകാം, 10.5 ആകാം, 11 വരെയൊക്കെ ആകാം. അപ്പം അധികം പ്രായമില്ലാത്ത പിള്ളേരൊക്കെ ആകുമ്പം 9.5 നമുക്ക് മതിയാവും. അപ്പോൾ ഈ 9.5-ൽ ഈ അപ്പെക്സ് പോയിൻ്റ് 9.5. ഇനി നമുക്കറിയാം ബ്രസ്റ്റ് പോയിൻറ്റുകൾ തമ്മിലുള്ള അകലം BP to BP എന്ന് പറയും. അത് നമുക്ക് ഈ മോൾക്ക് 36 ആണ് ചെസ്റ്റ് പോയിൻറ്റ്, ചെസ്റ്റല്ല ബസ്റ്റ് അളവ്. അതിനെ ഡിവൈഡഡ് ബൈ 10 ആണ് ശരിക്കും BP to BP. അപ്പോൾ എത്ര വരും? 3.6 ഡിവൈഡഡ് ബൈ 10 എന്ന് പറഞ്ഞാൽ 36 ഡിവൈഡഡ് ബൈ 10 എന്ന് പറഞ്ഞാൽ 3.6 ആണ്. നമുക്കതെടുക്കാം. 3.6 മതി. 3.5 ജസ്റ്റ് ഒരു പോയിൻ്റൂടെ കൂട്ടി 3.6-ൽ നമ്മൾ ആ ലൈന് അടയാളപ്പെടുത്തും. അപ്പോൾ നമുക്കിതിങ്ങനെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് അപ്പെക്സ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ട, നമ്മൾ കൈക്കുഴി എടുത്തിരിക്കുന്ന ഈ 7.5 എന്ന് പറയുന്ന ഇതല്ലേ എടുത്തിരിക്കുന്നത്, അവിടുന്ന് ഒരു 2.5 ഇഞ്ച് നമുക്ക് മുകളിലേക്ക് കയറ്റി ഒരു പോയിൻ്റ് കണ്ടെത്താം. 2.5 ഇഞ്ച് മുകളിലേക്ക് ഒരു പോയിൻ്റ് കണ്ടെത്തി. ഇനി നമുക്ക് ഈ പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെ കൂട്ടിച്ചേർക്കാം. മുമ്പത്തെ പോലെ തന്നെ സ്ട്രെയിറ്റ് ലൈൻ വേണം നിർബന്ധമില്ല, ചെറിയൊരു കേർവായിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ആ ലൈന് വരയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ പോയിൻറ്റില്ലേ, ഇവിടെ നിന്ന്, അതായത് ഈ അകലം ഒരിഞ്ച് കണ്ട്, അതായത് ഇതിന് തൊട്ട് മേളിലായിട്ട് ഒരിഞ്ച് കണ്ട് ആ പോയിൻ്റ് നമ്മൾ നോക്കുന്നു. കണ്ടല്ലേ, ഇതല്ലേ ഈ പോയിൻ്റ്. ഈ പോയിൻറ്റിലൂടെ നമുക്ക് ഒരു ലൈനൂടെ വരയ്ക്കാം. ഈ അപ്പെക്സ് പോയിൻറ്റിൽ നിന്ന് തന്നെ ഇതിലെ കൂടെ ചേർത്ത് നമുക്ക് ഒരു പോയിൻറ്റും കൂടെ വരയ്ക്കാം. കണ്ടല്ലോ നമ്മുടെ പുതിയ ലൈൻ എന്ന് പറഞ്ഞാൽ ഇത്. നമുക്ക് ഈ രണ്ട് ലൈനും മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം.
ഇങ്ങനെ നമ്മൾ വരയ്ക്കുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് എടുത്തിരിക്കുന്ന ഈ നമ്മുടെ ചെസ്റ്റിൻ്റെ ലാസ്റ്റ് അളവില്ലേ, ഈ അളവും ഇതും കൂടെ ചേർത്താണ് നമ്മുടെ ആം ഹോള് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ആം ഹോള് വരുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഇത് വന്നിങ്ങനെ വളച്ച് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാം. ആയി. ഇനി നമുക്ക് നെക്ക് വെട്ടിയെടുക്കാം. നമ്മളെ ഈ ബോട്ട് നെക്ക് ഈ പോയിൻറ്റും ഈ പോയിൻറ്റും തമ്മിൽ വരയ്ക്കുമ്പം നമുക്ക് ഈ യു കഴുത്ത് പോലെ നമ്മൾ ഇങ്ങനെ വരയ്ക്കാൻ സാധ്യതയുണ്ട്. ബോട്ട് നെക്ക് അങ്ങനെ വരരുത്. ബോട്ട് നെക്ക് വരയ്ക്കാൻ ഏറ്റവും നല്ലത് നമുക്ക് ഇതാ ഈ ആം ഹോൾ കർവ്, നമ്മൾ ഫ്രഞ്ച് കർവില്ലേ, ഫ്രഞ്ച് കർവ് വെച്ച് നമുക്ക് വരയ്ക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഈ പോയിൻറ്റും ഈ പോയിൻറ്റും കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് ഇങ്ങനെ നെക്ക് വരയ്ക്കാം. കണ്ടോ, ഇങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്. സ്വല്പം കൂടെ ഡീപ്പായിട്ട് വരണം അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ നമുക്കിത് എങ്ങനെ വേണേലും ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെ താത്ത് വരയ്ക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ താത്ത് വെച്ചാൽ ഇത്രയും കിട്ടും. നമുക്ക് അത്രയും വേണ്ട, ഒരു സ്വല്പം കൂടെ ഇറങ്ങണം. ഇത്രയും വന്നോട്ടെ. ഇതായിരിക്കും നമ്മുടെ നെക്ക്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവിടെ അര ഇഞ്ച് സ്ലോപ്പും വേണം. ഇവിടെ അര ഇഞ്ച് നമ്മൾ സ്ലോപ്പ് കൊടുക്കുന്നു. നമുക്കതും കൂടെ അടയാളപ്പെടുത്താം. ചോക്ക് ഷാർപ്പല്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ബാക്കി നോക്കിക്കേ. ഇവിടെ നമ്മുടെ ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, ഈ ഡിസ്റ്റൻസ് 3.6 ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, 3.6. അതേ ഇവിടെയും നമുക്ക് ആ 3.6 മെഷർ ചെയ്യാം. ഈ 18 ഇഞ്ചിൽ 3.6 നമ്മൾ അളക്കുന്നു. ഇവിടെ 1 ഇഞ്ച് ഗ്യാപ്പ് കൊടുക്കും. നമ്മൾ ഈ ഒരു എക്സ്ട്രാ 1 ഇഞ്ച് ഇട്ടില്ലേ, ആ 1 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നു. ആ 1 ഇഞ്ച് നമുക്ക് മുകളിലേക്കൊരു 3 ഇഞ്ച് മുകളിലേക്ക് അതേപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് ഇതിനെ ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നു. ഇതും ഇതും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നു. നമുക്ക്.
ഈ അപ്പെക്സ് പോയിൻറ്റിൻ്റെ സെയിം ലൈൻ നമ്മൾ ഈ 18 ഇഞ്ചിൻ്റെ താഴേക്ക് നമ്മൾ കൂട്ടിച്ചേർത്തു. ഇവിടുന്ന് 1 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തില്ലേ, ഇവിടെ നിന്ന് നമുക്ക് വരുമ്പം ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് അധികം ഇങ്ങനെ കട്ട് ചെയ്യാതെ ഇവിടെ വരുമ്പം ഇങ്ങനെ ആ 1 ഇഞ്ചിലേക്ക് നമുക്കിങ്ങനെ വളച്ച് കൊണ്ട് കൂട്ടിച്ചേർക്കാം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഇത് സെയിമായിട്ട് നിൽക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കേർവ് വരും. നോക്കിക്കേ, ഇങ്ങനെ ഈ ഷേപ്പ്. അപ്പം ഇതാണ് നമ്മുടെ പ്രിൻസസ് കട്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പീസും ഈ ഒരു പീസായിട്ട് ഇതായിരിക്കും നമ്മുടെ പീസ്. ഇങ്ങനെ ഇതായിരിക്കും നമുക്കിങ്ങനെ കിട്ടും. നമ്മൾ ഈ ഇതും വെട്ടി ഇങ്ങനെ ഒരു പീസ് എടുക്കും, ഇതിലൂടെ എടുക്കും. നമുക്ക് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം നിങ്ങളെ. കഴുത്ത് വെട്ടുന്നില്ലേ, നമുക്ക് പിന്നെ അത് ലൈനിങ് വെച്ച് തയ്ച്ചോളാം. ടക്കിനിട്ട ഈ 1 ഇഞ്ച് ഈ ഷേപ്പിൽ തന്നെ വിട്ട് ഈ 1 ഇഞ്ചും വെട്ടി കളഞ്ഞിട്ടാണ് ബാക്കി വെട്ടുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് പാർട്ട് കൈക്കുഴി. ആ അപ്പെക്സ് പോയിൻ്റ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഈ ഭാഗവും അതെന്തിനാ തയ്ക്കുമ്പം പറയാം. ഇനി ഈ ബാക്കി വന്ന ഭാഗമുണ്ടല്ലോ, ഈ ലൈനിങ് തുണിയുടെ ബാക്കി വന്ന ഭാഗത്തേക്ക് ഞാൻ ബാക്ക് പാർട്ട് എടുക്കാൻ പോവാം. ബാക്ക് പാർട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, അതിന് ഇറക്കക്കുറവുണ്ട്. അത് ഞാൻ ഇച്ചിരി തുണി വേറെ എക്സ്ട്രാ കട്ട് ചെയ്ത് പിടിപ്പിച്ചോളാം. ഇത് വെച്ചാൽ എന്നാന്ന് ചോദിച്ചാൽ ആ ഷോൾഡർ ഒന്ന് കറക്റ്റ് കിട്ടാനും കഴുത്ത് കറക്റ്റ് കിട്ടാനും വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ഇതങ്ങ് മാറ്റിയേക്കാം. കഴുത്തിൻ്റെ ആ ഡെപ്തും കൂടെ. കഴുത്ത് ബാക്കിൽ ഞാൻ 4 എടുക്കുന്നത്, 4.5 4 4 ഇറക്കവുമാണേ. മറ്റേ പോലെ തന്നെ. മറ്റേ ഞാൻ 4 എടുക്കും. 4.5 എടുത്താൽ കണ്ടമാനം കുഴിഞ്ഞു പോകും. അപ്പം നമുക്ക് ബോട്ടിനൊക്കെ ശരിയാകത്തില്ല. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ 7.5 ഇഞ്ചല്ലേ നമ്മൾ ആം ഹോൾ ഡൗൺ എടുത്തിരുന്നത്, ആം ഹോളിൻ്റെ ഇറക്കം, അതും അടയാളപ്പെടുത്തി. ചെസ്റ്റ് അളവ് 36-ൻ്റെ 4/1 9 പിന്നെ 2 ഇഞ്ച് സീം അലവൻസും. നമുക്ക് ഇവിടെ നമുക്ക് കഴുത്തിന് ബോക്സ് വരയ്ക്കാം. കൈക്കുഴി സാധാരണ പോലെ തന്നെ കൈക്കുഴിയും വരച്ചു. ഇത്രയേ ഉള്ളൂ. എപ്പോഴും ഈ ബോട്ട് നെക്കിന് ഈ ഉപകരണം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ arm hole curve, French curve വെച്ച് വരയ്ക്കുന്നത് വളരെ കറക്റ്റാണ്. ഞാൻ വരച്ചത് തന്നെയാണ്. ഇപ്പോൾ തുടക്കക്കാർക്ക് അറിയത്തില്ലെങ്കിൽ അത് വെച്ച് വരയ്ക്കാം, വലിയ കുഴിയാതെ കിട്ടും. ഇനി നമുക്ക് ഏറ്റവും താഴെ അല്ലല്ലോ, ഇവിടുന്ന് ഒരു 2 ഇഞ്ചൂടെ എക്സ്ട്രാ കിട്ടിയാലേ നമുക്ക് തികയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ മുമ്പേ എടുത്ത പോലെ 32-ൻ്റെ കണക്ക് വെച്ച് തന്നെയാണ് അളവെടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതും കട്ട് ചെയ്തെടുക്കാം.
ആ സ്ലോപ്പ് കൂടെ വെട്ടിക്കളയാം. ആരോ ഇന്ന് ഒരു കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടു, എന്തിനാ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വെട്ടിക്കളയുന്നത്? നമ്മുടെ ഷോൾഡർ നോക്കിയാൽ അറിയത്തില്ല, ചെരിഞ്ഞല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് വെട്ടുന്നത്. ഇനി ബാക്കി വന്ന നമ്മുടെ ലൈനിങ് തുണിയെന്ന് ഈ മിച്ചം വന്ന എത്രയും തുണി ഞാനങ്ങ് എടുക്കുക. അത് 28 ഇഞ്ചിൽ താഴെയുണ്ട്, 27 ഇഞ്ചോളം ഉണ്ട്. 27 ഇഞ്ച് വെച്ച് ആ ബാക്കി ഫുൾ തുണിയെ ഞാൻ വരച്ചിട്ട് നമ്മുടെ സ്കേർട്ടിൻ്റെ ലൈനിങ് തുണിയായിട്ട് വെട്ടിയെടുക്കുക. ഇതിന് അധികം കട്ടിയില്ലല്ലോ, അപ്പം അടിയിൽ ലൈനിങ് വേണം. അപ്പം നമുക്ക് ലൈനിങ്ങായിട്ട് ഉപയോഗിക്കാം. ഇനി അടിയിൽ കൂടി ഒന്ന് ലെവലാക്കി എടുത്തേക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ നല്ല തുണി നീളപ്പാടിനാണ് എടുത്തേക്കുന്നത്. ഞാൻ മുമ്പേ കാണിച്ചല്ലോ, അതുപോലെ തന്നെ എടുത്തേക്കുക. എന്നിട്ട് നമ്മൾ ഈ ചുരിദാറൊക്കെ വെട്ടാൻ വേണ്ടി തിരിച്ചു മടക്കത്തില്ലേ, അത് ഞാൻ അങ്ങനെ തന്നെ മടക്കുക. ഫുൾ മടക്കിയിട്ട് സ്കേർട്ടിനുള്ള തുണി ആദ്യം വെട്ടി മാറ്റാം. നമുക്ക് 28 ഇഞ്ചാണ്, അപ്പോൾ ഒരു ഇഞ്ചൂടെ കൂടുതൽ 29.5 ഇഞ്ചോളം ഞാൻ എടുക്കുക. എടുത്ത് നമുക്ക് ഒരു ഇഞ്ച് തയ്ച്ച് ഇറങ്ങി തയ്ക്കാൻ വേണ്ടേ, മാക്സിമം കേട്ടോ, സ്വല്പം പോലും എക്സ്ട്രാ തുണി ഉണ്ടാവില്ല. 29.5 നമുക്കെടുക്കാം. എടുത്തിട്ട് ഇച്ചിരി കുറവുണ്ട്, 29.5 എടുത്തിട്ട് അത് സ്കെയിൽ കൊണ്ട് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഇത് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. ഫ്രണ്ടിലും ബാക്കിലുമുള്ള 2 പീസ് തുണിയാണ്. പ്രത്യേക ഒരു ചെറിയ ഞൊറി വിട്ട് നമുക്കത് തയ്ക്കണം. ഇത്രയും തുണിയുണ്ട്. നമ്മുടെ ഫ്രണ്ട് ബാക്ക് ബോഡി പാർട്ട് നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്യണം. നമുക്ക് വെട്ടി വെച്ചിട്ടുണ്ടല്ലോ ലൈനിങ് തുണി കറക്റ്റായിട്ട്, അത് ഇതിലോട്ട് വെച്ച് നമുക്ക് തുണി ഒട്ടും നഷ്ടപ്പെടുത്താതെ നമുക്ക് നോക്കി നോക്കി ചെയ്താൽ മതി. ഇത് നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് പാർട്ട് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ചൊക്കെ വെച്ച് ഏതാണോ കറക്റ്റ്, എവിടെ എന്തേരം തുണി കളയാതെ നമുക്ക് എടുക്കാം. അങ്ങനെ നോക്കി ഓരോരുത്തർക്കും ഇഷ്ടം പോലെ ചെയ്യാം. കാരണം ഇതിന് ഡിസൈൻ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ആ സൈഡ് ഇച്ചിരി നഷ്ടപ്പെട്ടു പോകും നമുക്ക്. ഫ്രണ്ട് പാർട്ടല്ലേ, അവിടെ നഷ്ടപ്പെടാൻ പാടില്ല. അപ്പം ഞാനിങ്ങനെ വെച്ചു. എന്നിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഒരു സ്വല്പം എക്സ്ട്രാ ഇട്ടാണേ നമ്മളെടുക്കുന്നത്, കട്ട് ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചിലപ്പോൾ ഞാൻ തിരിച്ചും ചെയ്യാറുണ്ട്. നല്ല തുണിയിൽ കറക്റ്റ് വെട്ടിയിട്ട് ലൈനിങ് തുണി ഇതുപോലെ റഫായിട്ടും എടുക്കാറുണ്ട്. എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഇതാ ശരിയാക്കിയുള്ള പ്രൊസീജിയർ. ലൈനിങ് തുണിയിൽ ചെയ്തിട്ട് നല്ല തുണിയിൽ വെച്ചെടുക്കുന്ന. നമുക്ക് അതിനെല്ലാം മാറ്റി മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്ക് പാർട്ട് വേണം. തുണിയുണ്ട്.
മുമ്പ് തുണി തികഞ്ഞില്ലായിരുന്നല്ലോ, 2-3 ഇഞ്ചൂടെ വരണമല്ലോ. അത് ഇതേ കിട്ടും. കണ്ടോ, ഇത് കറക്റ്റ് 18 ഇഞ്ച് ഇറക്കമുണ്ട്. നമുക്ക് വെച്ച് ഇതൊന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കാം. ആം ഹോൾ കർവും വെട്ടാം. അപ്പോൾ സ്ലോപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. തോള് നമ്മുടെ എപ്പോഴും ചെരിഞ്ഞല്ലേ ഇരിക്കുന്നത്. ഒരു 95% ആൾക്കാർക്കും തോളിന് സ്ലോപ്പ് വേണം. വേണ്ടെന്ന് പറയുന്നവരും ഉണ്ട് കേട്ടോ, ഏതോ വളരെ കുറച്ച് പേര്. പക്ഷെ എല്ലാ ഡ്രസ്സിലും സ്ലോപ്പ് വേണം. നമുക്ക് കൈക്കുഴി ഒന്ന് അളന്ന് നോക്കാവേ. ഒരു സ്വല്പം വിട്ട് അളന്ന് നോക്കാം. 8.5 ഉണ്ട്, 8.5. ശരിക്കും വേണ്ടത് 16.5 വേണ്ടേ, 8.25. ഇത് 8.5 കറക്റ്റായിട്ട്. ഇതാണ് ഞാൻ തയ്ച്ച് കഴിഞ്ഞ ഡ്രസ്സ്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കണ്ടോ, സ്ലീവ്ലെസ് ആണെങ്കിലും പക്ഷേ ഞാൻ അവിടെ ഷോൾഡർ ഇച്ചിരി കൂടുതൽ എടുത്തേക്കുന്നുണ്ട്. അങ്ങനെ കണ്ടമാനം സ്ലീവ്ലെസ് ആണെന്ന് തോന്നുകയല്ലോ. കണ്ടോ ബോട്ട് നെക്ക്. അതിൻ്റെ ഞുറിച്ചിലിട്ടിരിക്കുന്നത് രണ്ട് വശത്തായിട്ട് ഇങ്ങനെയാണ്. ഇത് തയ്ക്കുമ്പോൾ നിങ്ങളെ ഞാൻ വിശദമായിട്ടെല്ലാം കാണിച്ചു തരാം. പെർഫെക്റ്റായിട്ട് പ്രിൻസസ് കട്ട് വന്നിട്ടുണ്ട്. Thanks for watching.